ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യനും അവനവൻ്റെ സുഖത്തെയാണ് അന്വേഷിക്കുന്നത്. മറ്റുള്ളവർ സുഖം അനുഭവിച്ചോ ഇല്ലയോ എന്ന് ആരും നോക്കാറില്ല. എനിക്ക് സുഖം കിട്ടണം, ഇതാണ് ഓരോരുത്തരുടെയും ധാരണ. അപ്പോൾ ഓരോരുത്തർക്കും സുഖം ഓരോ തരത്തിലാണ്. ഓരോ വസ്തുവിൽ നിന്നും ഓരോ സുഖത്തെയാണ് ഓരോരുത്തരും കാക്ഷിക്കുന്നത്. എനിക്ക് സുഖമായി തോന്നുന്നതാവില്ല മറ്റൊരാൾക്ക് സുഖമായി തോന്നുന്നത്. അവർക്ക് സുഖമായി തോന്നുന്നതായിരിക്കില്ല എനിക്ക് സുഖമായി തോന്നുന്നത്. ഇപ്രകാരം ഓരോരുത്തർക്കും സുഖത്തിനായി ആശ്രയിക്കുന്ന വസ്തുക്കൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ആ വസ്തു നശിക്കുമ്പോൾ ആ സുഖവും നശിച്ചു പോകുന്നു. എന്നാൽ നശിക്കാത്ത ഒരു സുഖമുണ്ട്. ആ സുഖത്തെയാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. എല്ലാവരും അഭിലഷിക്കുന്നതും ആ സുഖത്തെ തന്നെയാണ്. തനിക്കു സുഖമെന്തെന്നും എവിടെ കിട്ടുമെന്നതും അറിഞ്ഞിടാതെ മർത്യന്മാർ പരക്കം പാഞ്ഞിടുന്നു ഹാം. തനിക്ക് സുഖമാണ് വേണ്ടത്, അതെവിടെയാണ് കിട്ടുക, അതന്വേഷിച്ചാണ് മരണം വരെ അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. തനിക്ക് സുഖമെന്തെന്നും, എനിക്ക് സുഖമായി തോന്നുന്നത് എന്താണ്, അതെവിടെ നിന്നാണ് കിട്ടുക, അതിനു വേണ്ടിയുള്ള അലച്ചിലാണ്. തനിക്ക് സുഖമെന്തെന്നും എവിടെ കിട്ടുമെന്നതും അറിഞ്ഞിടാതെ, തനിക്ക് സുഖപ്രദമായ വസ്തു എന്താണ്, അത് എവിടെയാണ് എന്നറിയാതെ അലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ജനനം മുതൽ മരണം വരെ ഈ അലച്ചിൽ തുടരുന്നു. മരിക്കാൻ ആയി കഴിയുമ്പോഴോ ശരീരം അവശമായി, ഒന്നിനും പറ്റുന്നില്ല. ഇതുവരെയുള്ള അന്വേഷണങ്ങളെല്ലാം വ്യർത്ഥമായി. താൻ എന്തൊക്കെ സുഖത്തിനായി സമ്പാദിച്ചുവോ ആ സമ്പാദിച്ച വസ്തുക്കൾ ഓരോന്നോരോന്നായി കൺമുമ്പിൽ നിന്നും മറഞ്ഞു പോകുന്ന ദയനീയമായ കാഴ്ചയും നമുക്ക് കാണാം. എന്നാൽ ഒരിക്കലും തൻ്റെ കൺമുമ്പിൽ നിന്നും മറഞ്ഞു പോകാത്തതും എപ്പോഴും തന്നോടൊപ്പമുള്ളതും ഉള്ള ആ പരമേശ്വരൻ അനശ്വരമാണ്. അതാണ് എപ്പോഴും തന്നോടൊപ്പമുള്ളത്. അതാണ് സുഖസ്വരൂപിയായിരിക്കുന്നത്. യഥാർത്ഥ സുഖം അതിന് മാത്രമേ തരാൻ കഴിയൂ എന്ന അറിവ് നേടി ആ അറിവിനനുസരിച്ച് അതിനെ സമ്പാദിക്കാൻ നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥതയാണ് വേണ്ടത്.
മനസ്സിൻ്റെ ചാഞ്ചല്യമാണ് നമ്മളിൽ ഉള്ള സുഖം നഷ്ടപ്പെടാൻ കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് ചഞ്ചലമായ മനസ്സിനെ നിശ്ചലമാക്കുമ്പോൾ യഥാർത്ഥ സുഖമെന്തെന്ന് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. സുഖം മാത്രമല്ല, അതുകൊണ്ട് മാത്രമേ സുരക്ഷയും കിട്ടുകയുള്ളൂ. എല്ലാവർക്കും സുഖത്തോടൊപ്പം സുരക്ഷയും വേണ്ടതാണ്, അനിവാര്യമായ ഒരു ഘടകമാണ്. ഈ സുരക്ഷ നമുക്ക് മറ്റു വസ്തുക്കളിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ ഒന്നും കിട്ടുന്നില്ല. ചെറിയ വീടാകുമ്പോൾ തോന്നും വലിയ വീട്ടിലായാൽ സുരക്ഷയായി എന്ന്, നല്ല ഉറപ്പുള്ള വാതിലായി എന്ന്. ഉറപ്പുള്ള വാതിലും എല്ലാ സൗകര്യങ്ങളും ഒരു കള്ളനും അകത്ത് പ്രവേശിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വീടുണ്ടാക്കിയാലും സുരക്ഷ തോന്നുകയില്ല. അപ്പോഴാണ് പട്ടിയെയൊക്കെ വളർത്തുന്നത്. എന്നാൽ പട്ടിയെ വളർത്തി കഴിയുമ്പോഴും അതും സുരക്ഷയല്ല എന്ന് ബോധ്യമാകുന്നു. എന്നാൽ ആത്മസുഖം അനുഭവിക്കുന്ന ഒരാൾക്ക് ഒന്നിനെയും ഭയപ്പെടേണ്ടതായിട്ടില്ല. രാവും പകലും ആ സുഖം എപ്പോഴും അനുഭവവേദ്യമാണ്. അത് വസ്തുനിഷ്ഠമിൽ അല്ല, അത് ആത്മനിഷ്ഠമാണ്. ഒരു വസ്തുവിൽ നിന്നും അത് കിട്ടുന്നതുമല്ല, വസ്തുക്കളിൽ നിന്നല്ല അത് കിട്ടുന്നത്. അലഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥതയിൽ നിന്നാണ് യഥാർത്ഥമായ സുഖം നമുക്ക് ലഭിക്കുന്നത്. ഈ ബോധമാണ് നാം നേടേണ്ടത്. തനിക്ക് സുഖമെന്തെന്നും, എന്ത് കിട്ടിയാൽ നമുക്ക് സുഖമുണ്ടാകും എന്നും, എവിടെ കിട്ടുമെന്നതും, തനിക്ക് ആവശ്യമുള്ള വസ്തു എവിടെ നിന്നാണ് കിട്ടുക, ഇതാണ് അലയുന്നത്. അറിഞ്ഞിടാതെ മർത്യന്മാർ, ഈ യഥാർത്ഥമായ സത്യം അറിയാതെ ഓരോ മനുഷ്യനും പരക്കം പാഞ്ഞിടുന്നു. ഹാ, പരക്കം പാഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എത്ര പാഞ്ഞാലും ഇത് ലഭിക്കുന്നതല്ല. ഇത് മറ്റൊരിടത്ത് നിന്നും കൊണ്ടുവരേണ്ടതല്ല, തന്നിൽ തന്നെയുള്ളതാണ്. താനായി വർത്തിച്ചു കൊണ്ടിരിക്കുന്ന അതിനെ അറിയേണ്ടതാണ്. അതിനെ അറിയാതെ എത്ര അതലഞ്ഞാലും ലഭിക്കുകയില്ല. സുഖസ്വരൂപിയായിരിക്കുന്ന ആ പരമമായ ചൈതന്യത്തെ ആരറിയുന്നുവോ അവർ പരിപൂർണ സംതൃപ്തരും കൃതാർത്ഥരും സന്തുഷ്ടരും ആയി ഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിനാൽ മഹത്തുക്കൾ വിളിച്ചോതിയിരിക്കുന്ന ആ പരമസത്യം ബോധിച്ച് അതിനനുസരിച്ച് നമ്മുടെ ഇന്ദ്രിയങ്ങളെയും നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും നാം വേണ്ടതുപോലെ നിയന്ത്രിച്ച് നമ്മുടെ മനസ്സിനെ ഈ വേണ്ടാത്ത വഴിക്കോടുന്നതിനെ വേണ്ട വഴിക്ക് തിരിച്ചു വിടുകയാണെങ്കിൽ ആ പരമസുഖം നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. തനിക്ക് സുഖമെന്തെന്നും എവിടെ കിട്ടുമെന്നതും അറിഞ്ഞിടാതെ മർത്യന്മാർ പരക്കം പാഞ്ഞിടുന്നു ഹാം.